ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളായിട്ടൊരു കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മളെ ഏറ്റവും കൂടുതൽ ഒബ്സർവ് ചെയ്യുന്നത് ആരാണ്? നമ്മളെ ഏറ്റവും കൂടുതൽ നിരീക്ഷിക്കുന്നത് ആരാണ്? അത് നമ്മുടെ വീട്ടിലെ കുട്ടികളാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ വളരെ കാം ആൻഡ് ക്വയറ്റാണ്, നമ്മൾ അവരോട് ദേഷ്യപ്പെടുന്നില്ല, നമ്മൾ അവരോട് വാശി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളും അതേ രീതിയിലായിരിക്കും നമ്മളോട് തിരിച്ചും പെരുമാറുക. അതായത് അവർ നമ്മളോട് ദേഷ്യപ്പെടില്ല, അവർ എന്തിനും വേണ്ടി വാശി പിടിക്കില്ല. കാരണം അവർക്കതറിയില്ല എങ്ങനെയാണ് ദേഷ്യപ്പെടുക, എങ്ങനെയാണ് വാശി പിടിക്കുക എന്നൊന്നും അറിയില്ല. മാത്രമല്ല നമ്മുടെ വീട്ടിൽ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ, അതായത് അച്ഛനും അമ്മയൊക്കെ നല്ല സ്നേഹത്തിലും നല്ല സന്തോഷത്തിലുമൊക്കെയാണ് കഴിഞ്ഞു പോകുന്നത് എന്നുണ്ടെങ്കിൽ കുട്ടികളിലും എന്ത് ചെയ്യും, അത് കാണാൻ പറ്റും. അവരും എല്ലാവരോടും വളരെ സന്തോഷത്തിലും വളരെ സ്നേഹത്തിലുമായിരിക്കും പെരുമാറുക. ആരുമായിട്ടും വഴക്ക് കൂടില്ല, ആരുമായിട്ടും ദേഷ്യം പിടിക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ നമ്മൾ കുട്ടികളോട് കള്ളം പറയുക, അത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ നമ്മൾ കള്ളം പറയുന്നു, അതവർ മനസ്സിലാക്കുകയാണ്. അതായത് നമ്മൾ പറയുന്നത് കള്ളാണെന്നുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ആളുകളോട് കള്ളം പറയുന്നത് അവർ കാണുക. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും നമ്മളോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് കള്ളം പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ അവരോട് പറയും, അത് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞതാണ്. അത് അവരുടെ മൈൻഡിൽ ഉണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർക്കും എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ കള്ളങ്ങൾ പറയും. ആദ്യമൊക്കെ ചെറിയ കള്ളങ്ങളായിരിക്കും, പിന്നെ വലിയ കള്ളങ്ങൾ പറയും. അതും അവർ പഠിക്കുന്നത് എവിടെ നിന്നാണ്? നമ്മളിൽ നിന്നാണ്. അവർ നമ്മളെ ഒബ്സർവ് ചെയ്യുന്നതിൽ നിന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ, ഒരു ഈശ്വര പ്രാർത്ഥന, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ നമസ്കരിക്കുന്നു, ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കളിലേക്കും ആ ശീലം വരുമെന്നുള്ളതാണ്. അപ്പോൾ അവരും മനസ്സിലാക്കും പ്രാർത്ഥിക്കണം, പ്രാർത്ഥന നല്ലതാണ്, വിശ്വാസം വേണം എന്നുള്ളതൊക്കെ അവരും മനസ്സിലാക്കി അവർ നമ്മളെ ഒബ്സർവ് ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്യും, പ്രാർത്ഥിക്കാനും ഈശ്വരനോട് പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ അത്തരം പ്രവൃത്തികൾ ചെയ്യാനും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മകളാണെങ്കിലും തിന്മകളാണെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മളെ ഒബ്സർവ് ചെയ്യുന്നത് നമ്മുടെ മക്കളായിരിക്കും. അപ്പോൾ നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മളെ മക്കൾ നല്ല രീതിയിൽ വളരണോ അതല്ല മോശപ്പെട്ട രീതിയിൽ വളരണോ എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നല്ല ശീലങ്ങളും നല്ല സ്വഭാവങ്ങളും അവർക്ക് കാണിച്ച് കൊടുക്കണം. അത് കണ്ടിട്ടായിരിക്കണം നമ്മുടെ മക്കൾ പഠിക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ നല്ല അടുക്കും ചിട്ടയുള്ള വീടാണ്, നല്ല വൃത്തിയാക്കിയിടുന്ന വീടാണ് എന്നുണ്ടെങ്കിൽ ആ അടുക്കും ചിട്ടയും ആ ശീലങ്ങളുമൊക്കെ അവരുടെ ലൈഫിലേക്കും അവർ പകർത്തുമെന്നുള്ളതാണ്. 90% അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. പിന്നെ ബാക്കിയുള്ള 10% നമ്മളിപ്പോൾ എങ്ങനെ ആയാലും ഒരു പക്ഷേ നമ്മുടെ മക്കൾ അങ്ങനെ തന്നെ വരണമെന്നില്ല. കാരണം നമ്മൾ പറയാറുണ്ടല്ലോ, അച്ഛനും അമ്മയ്ക്കും നല്ല സ്വഭാവമാണ്, പക്ഷെ ആ കുട്ടി എന്തോ അങ്ങനെ ആയിപ്പോയി എന്നുള്ളതൊക്കെ. അതൊരു പക്ഷേ കൂട്ടുകെട്ടിൽ നിന്ന് സംഭവിച്ചതായിരിക്കാം, അതല്ലെങ്കിൽ ആ കുട്ടികൾക്ക് സംഭവിക്കുന്ന ചൈൽഡ് ട്രോമ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചത് കൊണ്ടായിരിക്കും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ മക്കൾക്ക് നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ഫ്രീഡം നമ്മുടെ വീട്ടിൽ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളോട് എന്തും പറയുവാനുള്ള ഒരു സ്പേസ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും, ചെറിയ കാര്യങ്ങളാകട്ടെ വലിയ കാര്യങ്ങളാവട്ടെ, അത് നമ്മളോട് ഷെയർ ചെയ്യണം എന്നുള്ളത് അവർക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആ ഒരു കംഫർട്ടബിൾ, അത് ഷെയർ ചെയ്യാനുള്ള ആ ഒരു കംഫർട്ടബിൾ സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവരെന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളോട് വന്ന് പറയുമ്പോൾ അവരോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യരുത്. കാരണം വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളോട് പറയാൻ അവർക്ക് പേടിയായിരിക്കും. കാരണം നമ്മൾ ദേഷ്യപ്പെടുവോ എന്നുള്ള ആ ഒരു ഭയം. അപ്പോൾ അങ്ങനെ ഒരു ഇത് അവരെ ലൈഫിൽ വരുത്തരുത്. അവർക്ക് എന്തും പറയാനുള്ള ആ ഒരു ഫ്രീഡം അത് നമ്മൾ എപ്പോഴും അവർക്ക് കൊടുക്കണം. അത് അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് നൽകുന്ന ഒന്നായിരിക്കും. അതായത് അവരെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് പാരൻസ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, നമ്മുടെ മക്കളോട് വളരെ സന്തോഷമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുക. അവരോട് കള്ളം പറയാതെ അവരെ നല്ല ശീലങ്ങൾ വളർത്തിക്കൊണ്ടുവരുവാൻ നമ്മൾ ശീലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം എക്സ്പീരിയൻസുകൾ നിങ്ങളുടെ മക്കളിലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അത് എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.